ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഇന്നലെ അതിദാരുണമായൊരു സംഭവം നടന്നല്ലോ. അതായത് ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. എങ്ങനെ മരിച്ചു? ആത്മഹത്യ ചെയ്തു. അതിന് കാരണമെന്തേ? ഒരു പെൺകുട്ടി തൻ്റെ സോഷ്യൽ മീഡിയയിൽ ഈ ചെറുപ്പക്കാരനെ പറ്റി ഒരു വീഡിയോ ചെയ്തു. അതായത് ബസ്സിൽ തന്നെ പിടിച്ചു തൊട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നോക്കുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ശ്രദ്ധയിൽ പതിപ്പിച്ചില്ലെങ്കിൽ ഇനി വരും കാലത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ ബാധിക്കും. അതിലൊന്നാമത്തെ എന്ന് പറയുന്നത്, എല്ലാവർക്കും അറിയാം ആ പെൺകുട്ടി ചെയ്ത രീതി, പ്രവൃത്തി ഒരിക്കലും ശരിയായില്ല എന്ന്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഇങ്ങനൊരു വിഷയം നടന്നു കഴിഞ്ഞാൽ പൊതുവെ എന്താ ചെയ്യുക? അതായത് ഇങ്ങനെ മോശമായ ഇടപെടൽ നടന്നാൽ പോലും ആദ്യം ചെയ്യേണ്ടത് ഒന്നോ ആ പെൺകുട്ടി മറ്റുള്ളവരെ അറിയിക്കുക, തൊട്ടടുത്തുള്ള ആൾക്കാരെ അറിയിക്കാം. ഇനി അതിനൊന്നും പറ്റുന്നില്ല എങ്കിൽ ഇതിൻ്റെ ഈ തെളിവൊക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം. പക്ഷേ അത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എവിടെയാണ്? പോലീസ് സ്റ്റേഷനിലോ മറ്റോ. അവരും നിരാകരിച്ചാൽ മാത്രമേ മറ്റു കാര്യങ്ങൾക്ക് പോകേണ്ടതുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. മാത്രവുമല്ല ഇതിനെപ്പറ്റി ബോധമില്ലാത്തൊരു പെൺകുട്ടിയൊന്നല്ല, മുമ്പ് ഇലക്ഷനൊക്കെ മത്സരിച്ചൊരു പെൺകുട്ടി എന്നാണ് പറയപ്പെടുന്നത്. അതിനപ്പുറം ഇതിൽ ചില വിഷയങ്ങളുണ്ട്. ഈ പെൺകുട്ടി കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് സൈക്കോളജിയിൽ പി ജി ഒന്നുമില്ല. നമുക്കറിയാം, ഇന്ന് നിലവിൽ സൈക്കോളജിസ്റ്റ് എന്ന് പറയണമെങ്കിൽ റെഗുലറായിട്ട് പി ജി റെഗുലറായിട്ട് ചെയ്യണം എന്നാണ് രണ്ടായിരത്തി പതിനേഴിലെ മെൻ്റൽ ഹെൽത്ത് ആക്ട് പറയുന്നത്. ഈ പെൺകുട്ടി ഡിഗ്രി ചെയ്തു എന്ന് പറയുന്നുണ്ട്, എന്നാൽ പി ജി ചെയ്തത് വിവരമൊന്നുമില്ല. മാത്രവുമല്ല കൊമേഴ്സ് ലെക്ചറും കൂടിയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു ഫേക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ആധികാരികതയിൽ സംസാരിക്കാൻ പാടില്ല. മാത്രവുമല്ല ഈ പെൺകുട്ടി ആ നടന്നു എന്ന് പറയുന്ന സംഭവം, ആ ഒരു വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടാൽ തന്നെ ഒരുപാട് സൈക്കോളജിക്കൽ ടേം ഉപയോഗിക്കുന്നുണ്ട്. ആ സൈക്കോളജിക്കൽ ടേമൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ചെറുപ്പക്കാരൻ തെറ്റുകാരനാണെന്ന് വരുത്തി തീർക്കുകയാണ്. ആണോ അല്ലേ എന്നുള്ളതല്ല വിഷയം. പക്ഷേ ആ ചെയ്ത രീതി ഒരിക്കലും ശരിയല്ല. മാത്രമല്ല ചെയ്യാനുള്ള യോഗ്യത ഇവർക്ക് ഒട്ടും ഇല്ല താനും. ഇന്ത്യയിലാണെങ്കിൽ നിയമ സംവിധാനമുണ്ട്. ഇനി നിയമ സംവിധാനം ഓക്കെ അല്ലെങ്കിൽ അതപ്പം നോക്കേണ്ടതല്ലേ, തുടക്കത്തിലേ അതിനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. മാത്രവുമല്ല ഇങ്ങനൊരു മാതൃക എല്ലാവരും തുടരുകയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ആർക്കാണ്? ഒരു സംശയമില്ല, ഇവിടുത്തെ സ്ത്രീകൾക്കാണ്. പ്രത്യേകിച്ച് ഇന്നലെ ഈ സംഭവം നടന്നതോടുകൂടി എല്ലാ സ്ത്രീകളും ജനറലൈസ് ചെയ്യുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതായത് പല സ്ത്രീകളും അവർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമെന്ന രീതിയിലുള്ള ഒരുപാട് മെസ്സേജുകളും ട്രോളുകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ജെന്യൂനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന എത്ര പേര് ഇതിനെ അനുഭവിക്കും? കാരണം ഇനി ആരെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പ്രതികരിച്ചാൽ ഈ ചെയ്ത ആൾക്ക് പറയാം അത് അവൾക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാം. നിരാകരിക്കാൻ എന്ത് ചെയ്യും? ശക്തമായ തെളിവില്ലാതെ രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥ ആരുണ്ടാക്കി? ഈ പെൺകുട്ടി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇനി റിയലായിട്ട് ഇത്തരം ഏർപ്പാടുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ധൈര്യം കൂടി കിട്ടി. അതായത് നമ്മളിങ്ങനെ ചെയ്താലും സമൂഹം നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തരും, സമൂഹം ഇവർക്കെതിരെ തിരിയും എന്നുള്ള ഒരു മെസ്സേജും കൂടി പാസ് ചെയ്തു. യഥാർത്ഥത്തിൽ മറ്റു പെൺകുട്ടികൾക്കും മറ്റു സ്ത്രീകൾക്കും ബുദ്ധിമുട്ടാവുന്ന ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല അതിനുള്ള ഒട്ടും യോഗ്യത ഇവർക്കില്ല താനും. എന്നാൽ പല ആൾക്കാരും ഇവരെ വീഡിയോ കണ്ടിട്ട് ഇവർ സൈക്കോളജിസ്റ്റ് അല്ലേ, ഇവരെന്താ ഇങ്ങനെ പറയുന്നത്, ഇവരിങ്ങനെ പറയാൻ പാടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഒരു സംശയം തീർക്കലും എൻ്റെ ബാധ്യതയാണ്. പ്രത്യേകിച്ച് അവർ സൈക്കോളജിസ്റ്റ് അല്ല.
ആ നിലവിലുള്ള യോഗ്യത വെച്ച് സൈക്കോളജിസ്റ്റായിട്ട് പറയാനും പറ്റൂല, പ്രവർത്തിക്കാനും പറ്റൂല. ഞാൻ ഇന്ന് രാവിലെ വരെ നോക്കി, ആ പ്രൊഫൈലിൽ ഇപ്പോഴും കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ ലേബൽ ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ട് മാറ്റേണ്ടതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സിവിൽ പേഴ്സൺ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ആദ്യത്തെ ഓപ്ഷൻ. അത് ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും വലിയ ഡാമേജ് ഉണ്ടാക്കും. ആർക്കൊക്കെ? അവർക്ക് തന്നെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് ആരായിരിക്കും? ഒരു സംശയം വേണ്ട, ഈ ലേഡി തന്നെയാണ്. എന്തുകൊണ്ട്? മറ്റാളുടെ ജീവിതം പൊലിഞ്ഞു, ആ കുടുംബം എന്നേക്കായിട്ട് ശിഥിലമായി എന്ന് പറയാം. ആ കുടുംബത്തിന് എല്ലാം നേടിക്കൊടുക്കുന്ന ചെറുപ്പക്കാരനാണ് പോയിട്ടുള്ളത്. ഇനി ഈ സ്ത്രീക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവാൻ എളുപ്പമല്ല. ഇനി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരായ ആൾക്കാരെ പോലെ അത്രയും തൊലിക്കെട്ടി ഉണ്ടാവണം. മുമ്പ് ചില അനുഭവങ്ങളുണ്ട്, ചില ആൾക്കാരെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ച് പിന്നെ അതിനുശേഷം ശക്തമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത്രയും തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഇനി ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇത്തരം പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടുമ്പോൾ അത് വല്ലാണ്ട് മതി മറക്കണ്ട. ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ തിരിയുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ജനങ്ങൾ നമുക്കെതിരെ തിരിയാനും വലിയ സമയമൊന്നും വേണ്ട, ഒറ്റ ദിവസം മതി. അപ്പോൾ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക, കുറേ വ്യൂസ് വാങ്ങുക, കുറേ റീച്ച് വാങ്ങുക, കുറേ പോപ്പുലർ ആവുക, സെലിബ്രിറ്റി ആവുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരം പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരിച്ചടിയാവാനൊന്നും കുറേ സമയമൊന്നും എടുക്കൂല. നിങ്ങളെ കൊണ്ട് നിങ്ങൾ മാത്രമല്ല, ഇവിടെ അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് എന്ത് ഇതുകൊണ്ട് ബുദ്ധിമുട്ടും. ആ ബുദ്ധിമുട്ടുന്ന സമയത്ത് അവർക്ക് വോയിസ് ഇല്ലാണ്ടാവും, സംസാരിക്കാൻ ഇടമില്ലാണ്ടാവും, സംസാരിച്ചാലും ആരും ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ കഥ കേട്ടിട്ടില്ലേ, പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞിട്ട് ആദ്യ പ്രാവശ്യം ഒച്ച ഉണ്ടാക്കുമ്പോൾ ആൾക്കാർ വന്നു, രണ്ടാമത്തെ പ്രാവശ്യം ഒച്ച ഉണ്ടാക്കുമ്പോഴോ ആരും വന്നില്ല. അതായത് ഇവിടെ ഒരു ജനറലൈസേഷൻ നടക്കും. നമ്മൾ ഫേക്കായിട്ട് അറ്റൻഷൻ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ജെന്യൂനായിട്ട് ആരെങ്കിലും അറ്റൻഷൻ വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ ശ്രദ്ധ ഒന്ന് ചോദിച്ചാൽ ആരും കൊടുക്കാത്ത അവസ്ഥ വരും. അവരെയും ഇവരെ പോലെ പ്രതികളാക്കി മാറ്റും. അങ്ങനെ പ്രതികളായി കഴിഞ്ഞാൽ ആർക്കും വിക്ടിംസിന്, ഇരകൾക്ക് നീതി കിട്ടാത്ത ഒരു ഗതികേട് ഇവിടെ സംജാതമാവും. അത്തരം അവസ്ഥയിലേക്ക് പോവരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീണ്ടും കാണാം. നന്ദി.